ഹലോ.
ആ പറ, എന്തൊക്കെയുണ്ട്?
ആ, എനിക്ക് സുഖം തന്നെയാ. നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ പയ്യനൊരു പാവായേട്ടാ.
ഏത് പയ്യൻ?
ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ വീടിന് മുകളിൽ വാടകയ്ക്ക് വന്ന ആ പയ്യൻ.
അവനിപ്പോ എന്താ പറ്റിയത്?
അവന് നല്ല പനിയായേട്ടാ. ഞാൻ ഇപ്പോഴാ അവനെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിട്ട് വന്നത്.
ഓ, അത് ശരി. ഇപ്പൊ പയ്യൻ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുറച്ച് കുഴപ്പമില്ല. വൈറൽ ഫീവറാന്നാ പറഞ്ഞത്.
ഓ,
2 ഇഞ്ചക്ഷൻ ഇട്ടു, ഒരുപാട് ടാബ്ലറ്റ്സും തന്നു. ഇഞ്ചക്ഷൻ ഇട്ടപ്പോഴേക്കും കുറച്ചൊന്ന് പനി കുറവുണ്ട്.
കഷ്ടം, ആ ചെറുക്കൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പാവം.
ആ പയ്യനെ ആ അവസ്ഥയിൽ കണ്ടപ്പോ എനിക്ക് നിങ്ങളെ ഓർമ്മ വന്നത്.
അതെന്താ അങ്ങനെ?
അല്ലാതെ പിന്നെ നിങ്ങളും മോനും ഫോറിനിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളത്. അവിടെ വെച്ച് നിങ്ങൾക്കിതുപോലെ അസുഖം വന്നാലോ? അവിടെ നോക്കാനൊക്കെ ആരാ ഉള്ളത്? അതാലോചിച്ച് നോക്കുമ്പോഴാ എനിക്ക് സങ്കടം തോന്നുന്നത്. അതുകൊണ്ടാ ആ പയ്യനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഹെൽപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചത്.
ഓക്കെ, എന്തായാലും ഒരു നല്ല കാര്യമാണ് നീ ചെയ്തത്. എനിക്കിപ്പോ ഇവിടെ കുറച്ച് ജോലിയുണ്ട്, നാളെ പിന്നെ ഓഫാണ്. ഞാൻ നിന്നെ നാളെ വിളിച്ചോളാം. ഓക്കെ, ഇപ്പൊ ഞാൻ വെച്ചോട്ടെ.
ശരി ഏട്ടാ, സൂക്ഷിച്ചോണേ.
ഞാൻ നോക്കിക്കോളാം.
മാഡം,
ഉം.
മാഡം.
ആ വാ വാ, അകത്തേക്ക് വാ, ഇരിക്ക്. എന്താ മോനെ, ഇപ്പൊ പനി എങ്ങനെയുണ്ട്? കുറവുണ്ടോ? ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, ഇപ്പം സാരില്ല മാഡം.
എന്താ കാര്യം?
മാഡം, നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോടൊപ്പം ഇല്ല, നിങ്ങൾ ഒറ്റയ്ക്കുമാണ്.
ഉം.
ഞാനും ഇവിടെ ഒറ്റയ്ക്കാണ്. ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടുപേരും ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
അതുകൊണ്ടെന്താ?
നമ്മൾ രണ്ടുപേരും എന്തിനാ തനിച്ച് താമസിക്കുന്നത്? രണ്ടുപേരും എന്തുകൊണ്ട് ഒരുമിച്ചിരിക്കാൻ പാടില്ല?
എന്താ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നിങ്ങൾ ഒറ്റയ്ക്കുമാണ്, ഞാനും ഇവിടെ ഒറ്റയ്ക്ക് തന്നെയാണ്. നമുക്ക് രണ്ടുപേർക്കും എന്തുകൊണ്ട് റിലേഷൻഷിപ്പ് ആയിക്കൂടാ? എന്താ മാഡം അങ്ങനെ നോക്കുന്നേ?
നിന്റെ ഈ സംസാരം കേട്ടിട്ട് എനിക്ക് കരയണോ ചിരിക്കണോന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്താ പറ്റിയ നിനക്ക്?
എനിക്ക് സുഖമില്ലാതിരുന്നപ്പോൾ എന്നെ ശരിക്കും നോക്കിയത് നിങ്ങളാണ്.
ഓ, അതുകൊണ്ടാണോ നീ ഇങ്ങനെ ചോദിച്ചത്?
അത് മാത്രമല്ല, ഞാൻ thanks പറയുമ്പോഴൊക്കെ നിങ്ങൾ thanks വേണ്ടെന്ന് പറയും. ഞാൻ വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ ആവശ്യമുള്ളപ്പോൾ ചോദിക്കാമെന്ന് പറയും. ഇതിനൊക്കെ എന്താണ് അർത്ഥം?
ഓ, അതോ, അതൊക്കെ ഞാൻ നിന്നോട് വെറുതെ തമാശയ്ക്ക് പറഞ്ഞെന്നേ ഉള്ളൂ. എന്ന് വെച്ച് നീ ഇങ്ങനെ തെറ്റിദ്ധരിച്ചാൽ എങ്ങനെയാ?
ശരി. ഞാൻ എന്തുകൊണ്ടാ ഓടി വന്ന് നിന്നെ ഹെൽപ്പ് ചെയ്തതെന്നറിയോ? നീ ഇപ്പൊ പറഞ്ഞ പോലെ എന്റെ ഭർത്താവും മോനും വേറെ ഏതോ രാജ്യത്ത് ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്. പനി വന്ന് നീ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോ എനിക്ക് അവരെയാ ഓർമ്മ വന്നത്. ആ കാരണം കൊണ്ടാ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തത്. പക്ഷേ അതോർത്ത് നീ ഇങ്ങനെ തെറ്റിദ്ധരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്റെ ഭർത്താവും ഞാനും ഒരുമിച്ച് സന്തോഷായി താമസിക്കുന്നില്ലെങ്കിലും മാനസികമായിട്ട് ഞങ്ങൾ പിരിഞ്ഞിരിക്കുന്ന പോലെയല്ല ഉള്ളത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുന്ന പോലെ തന്നെയാ. ആരെങ്കിലും ഒന്ന് സ്നേഹത്തോടെ സംസാരിച്ചാ മതിയല്ലോ. അവരുടെ ഉദ്ദേശം എന്താന്ന് മനസ്സിലാക്കാണ്ട് ഇങ്ങനെയാണോ വേദനിപ്പിക്കുന്നത്? നീ ചോദിച്ച ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. നോ. നിനക്ക് പോകാം.
Sorry madam.